നമസ്കാരം. ഞാനിന്ന് രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഈ ചാനലിൽ ഇപ്പം ഒരു 1, 2, 3 മാസത്തേക്ക് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ നിർത്തി വച്ചിരിക്കുകയാണ് യൂട്യൂബ്. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന ചാനലിലാണ് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭയിൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ലോക്സഭയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു 2 ദിവസം മുൻപ്. അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് സാക്ഷാൽ മോഡി NDAയിലെ നേതാക്കന്മാരെ മുഴുവൻ വിളിച്ചു ചേർത്ത് ഒരു രാത്രിയും പകലും റിഹേഴ്സൽ നടത്തിയെന്നാണ് പറയുന്നത്. അത്രത്തോളമായി മോഡി ഇപ്പോൾ രാഹുലിൻ്റെ മുമ്പിൽ എത്ര തന്നെ ഊതിയാലും തീ പിടിക്കാത്ത പച്ച ചാണകമായിട്ട് മാറിയിരിക്കുകയാണ് ഈ മോഡി. നമ്മളത് കാണുന്ന കാഴ്ചയാണ്. ഇപ്പം എഴുന്നേറ്റ് നടക്കണമെങ്കിൽ രണ്ട് ഊന്നുവടി ആവശ്യമാണ്. നിതീഷ് കുമാർ എന്ന് പറയുന്ന ആളുടെ ഊന്നുവടി, അഥവാ നിതീഷ് കുമാർ എന്ന് പറയുന്ന ഈ ഊന്നുവടി, ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്ന ഊന്നുവടി, അങ്ങനെ ഒരു ഊന്നുവടി സർക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നലെ രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയാൻ എന്ന രീതിയിൽ എഴുന്നേറ്റ് നിന്ന് മോഡി വലിയ രൂപത്തിൽ ഇതുവരെ കാണാത്ത, ഇതുവരെ അനുഭവിക്കാത്ത സമ്മർദ്ദമാണ് അനുഭവിച്ചത്. ഇതുവരെ കഴിഞ്ഞ 10 വർഷം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഭൂരിപക്ഷം, പ്രതിപക്ഷമില്ല, അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല, ഇടത്തും വലത്തും മുന്നോട്ടും പിന്നോട്ടും മേല് കീഴ് നോക്കാതെ കാര്യങ്ങൾ നടത്താമായിരുന്നു. ഇപ്പോൾ സ്ഥിതി അതല്ല. ആയതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനില്ല. അതിന് പകരം ആ പഴയകാല വിദ്യ, മോദി മാറില്ല എന്ന് ശപഥം ചെയ്ത പോലെയാ കളിയാക്കൽ. ആദ്യം പപ്പുമോൻ എന്ന് വിളിച്ച് കളിയാക്കി, ഇപ്പോൾ പപ്പുമോൻ ആരായി? ഈ പറയുന്ന നരേന്ദ്രമോദിയായി ഇപ്പോൾ ലോകസഭയിലെ പപ്പുമോൻ. ഇപ്പൊ പറയുന്നത് ബാലകനാണെന്ന്, ബാലകൻ, വിവരം കുറഞ്ഞവൻ ആയതുകൊണ്ട് അദ്ദേഹം എന്തേലും പറഞ്ഞോട്ടെ, അതിനുത്തരം പറയേണ്ടതെന്ന്. എന്തുകൊണ്ട് നിങ്ങൾ മണിപ്പൂരിൽ പോയില്ല? അത് ബാലകൻ ചോദിച്ചാലും 90 വയസ്സുള്ളവൻ ചോദിച്ചാലും ചോദ്യത്തിനകത്തുള്ള പ്രസക്തി, ചോദ്യത്തിൻ്റെ അർത്ഥവ്യാപ്തിയല്ലേ നോക്കേണ്ടത്, മറുപടി പറയാനില്ല എന്നുള്ളതാണ്. അയോധ്യയെ സംബന്ധിച്ച്, നീറ്റ് പരീക്ഷയെ സംബന്ധിച്ച്, ഈ രീതിയിൽ എല്ലാ ചോദ്യങ്ങളും എല്ലാം മറുപടിയെല്ലാം വാസ്തവത്തിൽ വായ തുറക്കാത്ത മൗനി ബാബയുടെ മറുപടിയായിരുന്നു. അതിനൊന്നും മറുപടി ഉണ്ടായില്ല. അതിന് പകരം വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും കേൾക്കാനും കഴിഞ്ഞില്ല. കാരണം പ്രതിപക്ഷം അത്രയും സ്ട്രോങ് ആയിരുന്നു. അവർ മണിപ്പൂരിന് ജയ് വിളിച്ചും അയോധ്യയ്ക്ക് ജയ് വിളിച്ചും പലപ്പോഴും മോഡിയുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയെ അത് കണ്ടിട്ട് സ്പീക്കർ നേരിട്ട് ഇടപെടുന്ന സംഭവം പോലും ഉണ്ടായി. സ്പീക്കർ താങ്ങേണ്ട ഗതികേട് വന്നു. അപ്പം ഈ വിഷയത്തെ ആസ്പദമാക്കിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സാക്ഷാൽ രാഹുൽ ഗാന്ധിക്ക് മുൻപിൽ 56 ഇഞ്ച് നരേന്ദ്രമോദി പച്ച ചാണകമായിട്ട് മാറി. ആ വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഒരു വീഡിയോ. രണ്ടാമത്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് കൗരവസഭ, കൗരവന്മാരുടെ സഭ. അവിടെ പാഞ്ചാലി വസ്ത്രാക്ഷേപം, കൃഷ്ണൻ വന്ന് പാഞ്ചാലിയെ രക്ഷപ്പെടുത്തുന്നത്, ഈ കഥകളെല്ലാം പറഞ്ഞുകൊണ്ട് ബംഗാളിൽ നിന്നുള്ള പാർലമെൻറ്റ് മെമ്പർ മഹുവ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞാൻ പറയുന്ന കൂടി കേൾക്കൂ നിങ്ങൾ, നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിലല്ല, ഭയമില്ലെങ്കിൽ നിങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ പേടിയുണ്ടെങ്കിൽ ഭയമുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. നിങ്ങളിവിടുന്ന് പുറത്താക്കിയ ഒരാളുണ്ട്, പേര് മഹുവ മൊയ്ത്ര. ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നതും അതേ മഹുവ മൊയ്ത്ര തന്നെയാണ്. ഇത് നിങ്ങൾക്കുള്ളൊരു സന്ദേശമാണ്. നിങ്ങൾ സർവത്തിനും നിയന്താവല്ല ഈശ്വരനെ പോലെ. നിങ്ങൾ സ്വയം കൽപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ ഈശ്വരനാണെന്ന്, പക്ഷെ നിങ്ങൾക്കത് സാധിക്കില്ല. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഇവിടെ വന്നിരിക്കാൻ കഴിഞ്ഞത്. ഞാൻ ഇനിയും ചോദിക്കും, ഇനിയും എനിക്ക് എൻ്റെ ജനങ്ങൾ കൽപ്പിച്ചു തന്നിട്ടുള്ള മാൻഡേറ്റ്, അവകാശം, അത് വെച്ചുകൊണ്ട് ഈ ലോകസഭയിൽ എനിക്ക് പറയാനുള്ള പറയും, ചോദിക്കാനുള്ള ചോദിക്കും. നിങ്ങൾക്ക് ചോദിക്കാം, ഉത്തരം ഞാൻ പറയും. നിങ്ങളെന്നെ രാജ്യദ്രോഹി വരെയാക്കി. പക്ഷേ കൃഷ്ണനഗർ, ബംഗാളിലെ കൃഷ്ണനഗറിലെ ആളുകൾ അവർ അവരുടെ മനസ്സിലേക്ക് കയറ്റി, എന്നെ മനസ്സിലേക്ക് കയറ്റി. അവരാണ് എന്നെ ഇവിടേക്ക് അയച്ചത്. എൻ്റെ പേര് മഹുവ മൊയ്ത്ര. ഒരിക്കൽ നിങ്ങൾ അധിക്ഷേപിച്ചു വിട്ടു, എൻ്റെ വായ മൂടിക്കെട്ടി, എനിക്ക് സംസാരിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കി നിങ്ങൾ എന്നെ നിശബ്ദയാക്കി കളഞ്ഞു. അതിന് പകരം ഭാരതത്തിലെ ജനത നിങ്ങളുടെ 63 ലോകസഭാംഗങ്ങളെ നിശബ്ദരാക്കി മാറ്റി. 63 ലോകസഭാംഗങ്ങളെ നിശബ്ദരാക്കി മാറ്റി. ഇനിയെങ്കിലും പഠിച്ചുകൂടെ നരേന്ദ്രമോദിജി? സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി അധികാരത്തിൻ്റെ ഇടനാഴിയിൽ നിന്ന് പുറത്തേക്ക് പോകാതിരിക്കാൻ വോട്ട് തട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മതസ്പർദ്ധാ വിശേഷങ്ങളും വർഗീയതയും അതിൻ്റെ വിഷവിത്ത് വിതർന്ന ഈ മ്ലേച്ഛമായിട്ടുള്ള പ്രവൃത്തി നിർത്തിവെച്ചുകൂടെ നരേന്ദ്രമോദി? ഈ ഒരു വിഷയം പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത്. ആ വീഡിയോയും ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന ചാനലിലാണ് കിടക്കുന്നത്. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാനിതിലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിനാരെങ്കിലും വന്ന് കമൻ്റ് ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലും ആ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നമസ്കാരം.